കട്ടപ്പന കുന്തളംപാറയിൽ വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതി മണിക്ക് ജീവപര്യന്തം തടവ്. 2020-ലാണ് മണി വയോധികയായ അമ്മിണിയെ കൊലപ്പെടുത്തിയത്. പ്രതിക്കെതിരെ മോഷണം, അതിക്രമിച്ചു കയറൽ എന്നീ കുറ്റങ്ങളും കണ്ടെത്തി. വിവിധ വകുപ്പുകളിലായി 23 വർഷം ശിക്ഷ അനുഭവിക്കണം. മുട്ടം കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
2020 ജൂൺ 2-ാം തീയതി രാത്രിയാണ് അമ്മിണിയെ പ്രതി വീട്ടിലെത്തി കൊലപ്പെടുത്തിയത്. ബലാത്സംഗ ശ്രമം എതിർത്ത വൃദ്ധയെ പ്രതി കത്തികൊണ്ട് കുത്തുകയായിരുന്നു. തുടർന്ന് അമ്മിണിയുടെ വീട്ടിൽ നിന്ന് ഉപകരണങ്ങൾ മോഷ്ടിക്കുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്തു. വീട് അടച്ചിട്ടിരുന്നതിനാൽ അയൽവാസികൾ അമ്മിണിയെക്കുറിച്ച് അന്വേഷിച്ചില്ല. തുടർന്ന് ജൂൺ 6-ാം തീയതി രാത്രി അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് തൂമ്പ വാങ്ങി അമ്മിണിയുടെ വീടിനോട് ചേർന്ന് പ്രതി കുഴിയെടുത്തു. 7-ാം തീയതി രാത്രി മൃതദേഹം വലിച്ചു കൊണ്ടുപോയി മറവ് ചെയ്തു. പിന്നീട് പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. അമ്മിണിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണത്തിനിടെ ജൂലൈ 14-ാം തീയതിയാണ് മൃതദേഹം സാരിയിൽ പൊതിഞ്ഞ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. തുടരന്വേഷണത്തിൽ ജൂലൈ 22-ാം തീയതി തേനി ബസ് സ്റ്റാൻഡിൽ നിന്നും മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ മോഷണം, അതിക്രമിച്ചു കയറൽ എന്നീ കുറ്റങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലായി 23 വർഷം ശിക്ഷ അനുഭവിക്കണം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.